News sixteen Kerala.
ഇസ്രയേലിന് തിരിച്ചടി, മുന്നൂറിലധികം ഡ്രോണുകൾ തൊടുത്തുവിട്ട് ഹിസ്ബുള്ള.
ഇസ്രയേലിന് തിരിച്ചടി, മുന്നൂറിലധികം ഡ്രോണുകൾ തൊടുത്തുവിട്ട് ഹിസ്ബുള്ള. രാജ്യത്ത് നാൽപ്പത്തെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ. പശ്ചിമേഷ്യയിൽ സ്ഥിതി രൂക്ഷം. ഇസ്രയേലും ലബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള പോരാട്ടം രൂക്ഷമായതോടെ പശ്ചിമേഷ്യയിൽ സ്ഥിതി വഷളായി. ഇസ്രയേലിന്റെ നിർണായക സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സ്ഫോടകശേഷിയുള്ള നിരവധി ഡ്രോണുകൾ തൊടുത്തുവിട്ടതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. മുന്നൂറിലധികം ഡ്രോണുകൾ തൊടുത്തുവിട്ടുവെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. അതേസമയം ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിൽ അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ സമയത്തേക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രതിരോധ മന്ത്രി യോആവ് ഗാലന്റാണ് പ്രഖ്യാപനം നടത്തിയത്. പ്രധാന കമാൻഡർ ഫുഅദ് ഷുക്കർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രയേലിനെതിരെ ഡ്രോൺ, റോക്കറ്റ് ആക്രമണം നടത്തുമെന്ന പ്രഖ്യാപനം ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ജൂലൈയിൽ ലബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് മുതിർന്ന സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടത്. ടെൽ അവീവിലെ I D F സൈനിക താവളത്തിൽ നിന്ന് പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രി യോആവ് ഗാലന്റും സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യുന്നതായി നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ഡ്രോൺ ആക്രമണത്തിൽ ഇതുവരെ ആളപായമോ സ്വത്തുനഷ്ടമോ ഉണ്ടായതായി വിവരമില്ല. അതേസമയം ഞായറാഴ്ച പുലർച്ചെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേലും വ്യോമാക്രമണം നടത്തി. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഗസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ലബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ രംഗത്തുണ്ട്. News sixteen news desk.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.